S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് K T E T result വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന K T E T result വന്നിട്ടുണ്ട്. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ K TET result twenty twenty four എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കെ ടെറ്റിൻ്റെ ആ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അവിടെ ഏറ്റവും താഴെയായിട്ട് K TET April രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഐക്കൺ ന്യൂ എന്ന് പറയുന്ന രീതിയിലൂടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പേജ്, അതായത് നിങ്ങൾക്ക് റിസൾട്ട് നോക്കാനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ കാറ്റഗറി നമ്പർ, ഇവിടെ കാറ്റഗറി ഇതിൽ നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ ഏതാണോ നിങ്ങളുടെ കാറ്റഗറി അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ എന്ന കോളത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ, അത് എൻ്റർ ചെയ്തിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുക്കുക. ഡേറ്റ് മന്ത് ഇയർ ആയിട്ടാണ് കറക്റ്റായിട്ട് കൊടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഒരു ഐക്കൺ ഉണ്ടായിരിക്കും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേറെ കാറ്റഗറി, അതായത് ടു വി ടു ആണെങ്കിൽ, അതായത് ടു ഒരു വ്യക്തി തന്നെ ഒന്നിൽ കൂടുതൽ കാറ്റഗറി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ടു ആണെങ്കിൽ ടു ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ട് റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാം. അല്ലെങ്കിൽ ത്രീ ആണ് കൊടുക്കുന്നതെങ്കിൽ ത്രീ, അപ്പോൾ രണ്ട് രണ്ടായിട്ട് കൊടുക്കുക. അപ്പോൾ കൃത്യമായിട്ട് റിസൾട്ട് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് തവണ നാളായിട്ട് കാത്തിരുന്ന K T E T result വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ K T E T result വന്ന് നിങ്ങൾ കെടെറ്റ് പാസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ വെരിഫിക്കേഷൻ ആണല്ലേ. കെ ടെറ്റിൻ്റെ വെരിഫിക്കേഷന് പോകേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോകണം, എങ്ങനെയാണ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് ഇനി നിങ്ങളാരും കെടെറ്റ് കെടെറ്റ് പാസ്സാകാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഉടനെ തന്നെ അടുത്ത കെടെറ്റ് വരുന്നതായിരിക്കും. നവംബർ മാസത്തിൽ ഡിസംബർ പകുതിയോടുകൂടി അടുത്ത കെടെറ്റ് എക്സാം നടക്കുന്നതായിരിക്കും. കെ ടെറ്റിന് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. കെ ടെറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അത് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ കെടെറ്റ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് വെരിഫിക്കേഷന് പോകേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ വേണം കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അതല്ല കെടെറ്റ് പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇനി അവസരമുണ്ട്. അപ്പോൾ എച്ച് എസ് എക്ക് മുമ്പ് തീർച്ചയായിട്ടും ഇനിയൊരു കെടെറ്റും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കെടെറ്റ് കൃത്യമായിട്ട് എഴുതിയെടുത്താൽ മതി. കെടെറ്റിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ക്ലാസ് റെഗുലറായിട്ട് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.